നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിങ്ങിനെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ പരാതി വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ Laliga ക്ലബ്ബുകൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ റിലീവ് പുറത്തുവിട്ടിരുന്നു. ലാലിഗയിലെ ഒട്ടുമിക്ക ക്ലബ്ബുകളും Laliga തന്നെയും ലാലിഗയുടെ പ്രസിഡന്റും RFEFും ഒക്കെ റയൽ മാഡ്രിഡിനെതിരെ ഒന്നിച്ചിരിക്കുകയാണ്. അതിൽ മിക്ക ക്ലബ്ബുകളും റയൽ മാഡ്രിഡിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കണ്ടു, റിലീവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏത് ക്ലബ്ബുകളാണ് റയലിനെതിരെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുന്നത്? രണ്ട് ക്ലബ്ബുകളാണ് പ്രധാനമായും റയലിനെതിരെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുന്നതെന്ന് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. അത് സെവിയയും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ്. Sevilla and Atletico are the two clubs who raised their voice the most regarding Real Madrid's use of videos on their channel and their overall attitude towards officials. ഇപ്പോൾ റയൽ മാഡ്രിഡ് TVയിൽ റെഫറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ കാര്യങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ വലിയ പ്രശ്നം ഒരു ഭാഗത്ത്. പിന്നെ റയൽ മാഡ്രിഡ് തന്നെ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് റെഫറിങ്ങിനെതിരെ. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ രണ്ട് ടീമുകളാണ്, സെവിയയും അത്ലറ്റിക്കോയുമാണ് വലിയ രൂപത്തിൽ അവരുടെ ശബ്ദം ഉയർത്തുന്നത് റയൽ മാഡ്രിഡിനെതിരെ. മാത്രമല്ല ബെറ്റീസും അത്ലറ്റിക്കും, ഇനി ഈ രണ്ട് ക്ലബ്ബുകൾ കൂടാതെ റയൽ ബെറ്റീസും അത്ലറ്റിക് ക്ലബ് ബിൽബാവോയും അവരുടെ എതിർപ്പ് അവരുടെ വയാ മീഡിയ മാധ്യമങ്ങൾ വഴി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഈ രണ്ട് ക്ലബ്ബുകൾ, പിന്നെ ബെറ്റീസും അത്ലറ്റിക്കും ഒക്കെ റയലിനെതിരെ നിലപാടെടുക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇന്നലെ ടബാസ് പറഞ്ഞിരുന്നത്, ഇങ്ങനെ ഒരു പരാതി റഫറിങ്ങിനെതിരെ ഒരു ലെറ്റർ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. റയലിനെതിരെ എന്ത് കോടതി നടപടി സ്വീകരിക്കാൻ പറ്റുമോ, അതിൽ ഒപ്പിട്ടയാൾക്കെതിരെ കോടതി നടപടി സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് എന്ന് ലാലിഗയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും വളരെ സുപ്രധാനമായൊരു ഘട്ടമാണ് ഈ റഫറിങ് വിഷയത്തിൽ ഇപ്പോൾ സ്പാനിഷ് ഫുട്ബോളിൽ ഉണ്ടായിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ഈ വരുന്ന ദിനങ്ങളിൽ തന്നെ അറിയാൻ പറ്റും. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.